പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വളരെ വലിയൊരു സങ്കടം കൂടി തോൽവിയുടെ പിന്നാലെ വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കഴിഞ്ഞ മൂന്ന് സീസണുകളിലായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിലെ ഉറച്ച കാവൽഭടൻ, അവർ ഓൺ ഗ്ലാഡിയേറ്റർ മാർക്കോ ലെസ്കോവിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞക്കുപ്പായത്തിൽ കളിച്ച അവസാനത്തെ മത്സരമായിരിക്കും ഇതെന്നാണ്. കാരണം ഈ ഒരു സീസണോട് കൂടിയിട്ട് മാർക്കോ ലെസ്കോവിച്ചും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള ബന്ധം വേർപെടുത്തുകയാണ്. മാർക്കോ ലെസ്കോവിച്ചിന് കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയൊരു കോൺട്രാക്ട് നൽകുന്നില്ല എന്നാണ് പുറത്തേക്ക് വരുന്ന വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഒരു സെന്റർ ബാക്ക് പൊസിഷനിൽ മാർക്കോയുടെ പകരക്കാരനായിട്ടാണ് യങ് ഗ്ലാഡിയേറ്റർ ആയിട്ടുള്ള മിലോസ് ഡ്രിങ്കിച്ചിനെ കാണുന്നത് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. പക്ഷേ മാർക്കോയുടെ ഈ ഒരു സീസണിലെ പ്രകടനം കണ്ടിട്ട് വേണമെങ്കിൽ ഒരംഗത്തിന് കൂടിയുള്ള ബാല്യം മാർക്കോയ്ക്കുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെ വിശ്വസിക്കുക അല്ലാതെ നിലവിൽ വേറെ മാർഗമൊന്നുമില്ലല്ലോ. ഒരു പക്ഷേ, ഞാൻ ഒരു പക്ഷേ എന്ന വാക്ക് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഒരു പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്രൊയേഷ്യൻ വൻമതിൽ, our own great wall, our own gladiator, our own saviour Marko Leskovic ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരുപക്ഷെ കളിച്ച അവസാനത്തെ മത്സരമായിരിക്കാം ഇത്.